അധ്യക്ഷരെ, മറ്റു ഉസ്താദുമാരെ, മാതാപിതാക്കളെ, മുതാലിം സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മമ്പഉൽ ഹിദായ ദർസ് ഫെസ്റ്റിലാണ്. എനിക്ക് നിങ്ങളുമായി ചർച്ച ചെയ്യാൻ കിട്ടിയ വിഷയം ഉമ്മ എന്നതാണ്. ആ വിഷയത്തെക്കുറിച്ച് ആസ്പദമാക്കി ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്താം. അതിന് സർവശക്തൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ the dark age, ഇരുണ്ട യുഗം എന്നറിയപ്പെടുന്ന ജാഹിലിയങ്ങളുടെ കാലത്ത് പെണ്ണെന്ന വർഗം തന്നെ ശപിക്കപ്പെട്ടവളായിരുന്നു. എന്നാൽ അക്കാലത്തിലെ ഇരുൾമുട്ടിയ മനസ്സിനെ മാറ്റിമറിച്ച് ഈ മാലിന്യ പ്രഭ മനസ്സിൽ നിർത്തി കുഴിമാടത്തിൽ നിന്ന് പെണ്ണിനെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. എന്നാൽ അക്കാലത്തിലെ പെണ്ണിനെ പ്രസവിക്കാതെ മാതാവ് അപലക്ഷണമാണെന്നും പെണ്ണൊരു ഗോപുരമായി, സമാധാനത്തിന്റെ ഗോപുരമായി ആണിനും പെണ്ണിനും ജന്മം നൽകിയത് അള്ളാഹു ആണെന്നും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ് പെണ്ണിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവളാണ് നിന്റെ ഉമ്മ. ആ ഉമ്മയോട് ഒരുപാട് കടമകളും കടപ്പാടുകളും മക്കളാകുന്ന ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഉമ്മ സഹിച്ച പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും മനസ്സിലാക്കാൻ ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട മക്കൾക്ക് കഴിയുന്നില്ല എന്നതാണ് വാസ്തവം. മാതൃസ്നേഹത്തിന്റെ വില മനസ്സിലാക്കുന്ന മക്കൾക്ക് മാതാവിനെ വെറുപ്പിക്കാനോ സങ്കടത്തിലാക്കാനോ ഒരിക്കലും കഴിയുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. തന്റെ മക്കളെ ഒരു നിമിഷം കാണാതിരുന്നാൽ ആ മാതാവിന്റെ ഹൃദയം വേദനയിൽ മുഴുകും. കാരണം അത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് ആ മാതാവാണ്. മക്കൾക്ക് വേണ്ടി ഇലാഹിന്റെ മുന്നിലിരിക്കുന്ന മാതാവിനെ പുറങ്കാൽ കൊണ്ട് ചവിട്ടി അകറ്റുന്ന മക്കൾ ഒന്നറിയേണ്ടത് മാതൃസ്നേഹത്തിന്റെ വിലയെ കുറിച്ചാണ്. അതിന് അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
Next code letter H.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ആദരവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ മന്നിൽ മന്നരായ ശൈഖുനാ ഉസ്താദുകളെ, മറ്റു ഉസ്താദുമാരെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, ഉമ്മ പെങ്ങന്മാരെ, ഉപ്പമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ തന്നെ നാളെ അള്ളാഹുവിന്റെ ജന്നാത്തുൽ നഈമിൽ ഞങ്ങളെ ഏവരും അള്ളാഹു തആല ഒരുമിച്ച് കട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇന്ന് എനിക്കിവിടെ സംസാരിക്കാൻ വേണ്ടി കിട്ടിയ വിഷയം പ്രിയപ്പെട്ട ഉമ്മ എന്നുള്ളതാണ്. ആ വിഷയത്തെക്കുറിച്ച് അല്പമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. എന്ന് അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ദുനിയാവിൽ ഒരു ഉമ്മാക്ക് കൊടുക്കേണ്ട വില ആരും കൊടുക്കുന്നില്ല. മാത്രമല്ല, നിരന്തരമായ ഒരു ഉമ്മയെ ആക്രമിക്കുകയും ശല്യപ്പെടുത്തുകയും ചെയ്യുന്ന ഒട്ടനവധി സംഭവങ്ങൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉമ്മ ആരാണെന്ന് അറിയുമ്പോൾ വിശുദ്ധമായ ഇസ്ലാം പറയുന്നു, ഉമ്മ എന്നാൽ സ്വർഗത്തിന്റെ വാതിലാണ്. അവർ നമുക്ക് വേണ്ടി എത്ര ബുദ്ധിമുട്ടുകളാണ് സഹിച്ചത്. കഴിഞ്ഞുപോയ കാലങ്ങളിൽ അവർ നമുക്ക് വേണ്ടി സഹിച്ചതിന്റെ ബുദ്ധിമുട്ടിന്റെ ആഴങ്ങളിലേക്ക് ഞങ്ങളിപ്പോൾ എത്തി നോക്കിയിട്ടുണ്ടോ? കാരണം എന്താണ്? അവർ നൊന്ത് പ്രസവിച്ചതിന്റെ വേദന ഞങ്ങൾക്ക് അറിയുകയില്ല, ആ ഉമ്മാക്ക് മാത്രമേ അറിയുകയുള്ളൂ. ആ കാരണമല്ലേ? മാത്രമല്ല, പത്ത് മാസം ഗർഭം ചുമന്നോ, എത്ര ബുദ്ധിമുട്ടുകളാണ് നമുക്ക് വേണ്ടി സഹിച്ചത്. ജീവിതത്തിന്റെയോ മരണത്തിന്റെയോ ഒരു സൂചി മുന്നിൽ നിന്നാണ് അവർ ഞങ്ങൾ ഗർഭം ചുമന്നത്. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നിന്റെ ഉമ്മ പ്രയാസത്തിന്റെ മേൽ പ്രയാസം വെച്ചുകൊണ്ടാണ് നിന്റെ ഗർഭം ചുമന്നത്. ആ ഗർഭം ചുമരലോട് കൂടെ പ്രയാസം തീരുന്നുണ്ടോ? ഒരിക്കലും തീരുന്നില്ല. കാരണം എന്താണ്? ദുർബലനായ പിഞ്ചു പൈതലിന് അമ്മിനപ്പാൽ നൽകുകയും അവൻ കഴിയുന്ന സമയത്ത് ഓടി വന്നുകൊണ്ട് നെഞ്ചോട് ചേർത്തുകൊണ്ട് ചുടുചുംബനം നൽകുന്ന എത്ര ഉമ്മമാരില്ലേ? ഇവിടെയാണ് മുഅ്മിനുകളെ ഞങ്ങൾ നബി തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ച ഒരു വാക്ക് ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്താണെന്നറിയുമോ? നിന്റെ ഉമ്മ മുശ്രിക്കാണെങ്കിൽ പോലും അവരോട് വിട്ടുനിൽക്കാൻ കൽപ്പിച്ചിട്ടുണ്ട്. അത് മറിച്ച് അവരുടെ കുടുംബബന്ധം പുലർത്താൻ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ നിന്റെ ഉമ്മ ഡോക്ടറായിരിക്കാം, ടീച്ചറായിരിക്കാം. കാരണം എന്താണ്? നീ രോഗിയായി കിടക്കുന്ന സമയത്ത് വന്നുകൊണ്ട് നിന്നെ സന്ദർശിക്കുന്ന മഹാ അത്ഭുതമായിരിക്കുമല്ലോ ഉമ്മ. പക്ഷേ ഇന്നത്തെ കാലഘട്ടം സഞ്ചരിക്കുന്നത് വെറും നാശത്തിനുള്ള റൂട്ടാണ്. കാരണം എന്താണ്? ചോരത്തുള്ളികൾ വിസർപ്പാക്കി മാറ്റിയോ ഗർഭം ചുമന്ന ഉമ്മയുടെയോ ഉപ്പയുടെയോ ജോലി വന്നുകൊണ്ട് നിനക്ക് അധ്വാനിച്ചുകൊണ്ട് ഭക്ഷണം ഇട്ട് തരുന്ന ഉപ്പയുടെയോ ഉമ്മയുടെയോ നെഞ്ഞിലേക്ക് വയറ്റിലേക്ക് കടാരെടുത്ത് കുത്താൻ മടിക്കാത്ത എത്ര ചെറുപ്പക്കാരുണ്ട്. കാരണം എന്താണ്? അവൻ ചെറുപ്പത്തിൽ നിന്ന് പോറ്റി വളർത്തിയത് കാരണമാണോ? അതല്ല, കണ്ണിന്റെയോ കഞ്ചാവിന്റെയോ പെണ്ണിന്റെയോ അടിമായിക്കൊണ്ട് സ്വന്തം ഉപ്പാനെയോ ഉമ്മാനെയോ കൊല്ലാൻ മടിക്കാത്ത എത്ര ചെറുപ്പക്കാരുണ്ട് ദുനിയാവിൽ. അല്ലാഹുവേ, ഞങ്ങൾ ഉമ്മമാരെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. മുഅ്മിനുകളെ, എന്താണ് ഈ ദുനിയാവിൽ നടക്കുന്നതെന്ന് അറിയുകയില്ല, ഒരാൾക്കും അറിയുകയില്ല. ഒരിക്കൽ സഹാബി വന്നുകൊണ്ട് നബിയോട് ചോദിച്ചു, യോ നബിയേ, ഞാൻ ആരോടാണ് കൂടുതൽ കടപ്പാടുള്ളതെന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. വീണ്ടും സഹാബി വന്നുകൊണ്ട് ചോദിച്ചു, നബിയേ, ഞാൻ ആരോടാണ് വീണ്ടും കടപ്പാടുള്ളത്? വീണ്ടും നബി തങ്ങൾ പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. വീണ്ടും വന്നുകൊണ്ട് ചോദിച്ചു, നബിയേ, പിന്നാരാണ് നബിയേ? അപ്പോൾ നബി തങ്ങൾ പറഞ്ഞത് ഉമ്മയോടാണ്. നാലാമത് വന്ന് ചോദിച്ചു സഹാബി നബിയോട്, അപ്പോഴാണ് പറഞ്ഞത് അപ്പുക്ക, നിന്റെ ഉപ്പയോടാണ്. മുഅ്മിനുകളെ, ഞങ്ങൾക്ക് ഇതിൽ മനസ്സിലാക്കിക്കൂടെ ഒരു ഉമ്മ എത്ര ശ്രേഷ്ഠമുള്ളതാണെന്ന്? നബി തങ്ങൾ പോലും ഞങ്ങൾക്ക് അതിന്റെ സഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെന്താ ഞങ്ങളൊരു വാക്ക് പോലും നബി തങ്ങൾ പറഞ്ഞ് ചിന്തിക്കാത്തത്? എന്തുകൊണ്ടാണ്? അള്ളാഹുവിനെ ഭയമില്ലാത്തത് കൊണ്ടല്ലേ? ഒരു ഉമ്മാനെ സാധാരണമല്ല, ഒരു ഉമ്മ കഷ്ടപ്പെട്ട് വളർത്തിയതിന്റെ വിഷമം ഞങ്ങൾക്കറിയുകയില്ല, ആ ഉമ്മാക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഒരു കാലത്ത് ഒരു ഒരു ഉമ്മാക്ക് ചെറിയൊരു മകനുണ്ടായിരുന്നു. അവനെ വലുതാക്കി വലുതാക്കി ഒരു വലുതാക്കുകയും അവൻ നല്ല ജോലിയെല്ലാം ആകുന്ന സമയത്ത് അവനെ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സന്താനങ്ങൾക്ക് വേണ്ടി ആ സ്വന്തം ഉമ്മയെ പോലെ വൃദ്ധാസനത്തിൽ കൊണ്ടുനിൽക്കുന്ന ഒരു മകനുണ്ടായി. ആ മകനിലെ ഒരിക്കൽ ഒരിക്കൽ ഒരു ഉമ്മയുടെ മകൾ ഒരു ഉമ്മയുടെ മകൻ വന്നുകൊണ്ട് ഉമ്മയോട് പറയുന്നു, എന്തിനാണ് ഉമ്മ അങ്ങ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ ഉമ്മ ഇവിടെ പറയുന്നു, അല്ലേ മകനെ, നിന്റെ ഭാര്യ നിന്നെ വല്ലാതെ ശല്യപ്പെടുത്തുന്നു, എന്തുകൊണ്ടാണെന്നറിയില്ല. അങ്ങനെ ആ മകൻ ചെന്നുകൊണ്ട് ചോദിച്ചു, ഓ നീ എന്തിനാണ് എന്റെ ഉമ്മയെ ശല്യപ്പെടുത്തുന്നത്? ഒരു കാരണം കൊണ്ടാണ്. എന്താണ്? അവൾക്ക് ഇരിക്കാൻ വേണ്ടി ഒരു കസാല വാങ്ങിക്കൊടുത്തു. ആ കസാല ഇരുന്ന കാരണം കൊണ്ടാണ് ആ ഉമ്മയെ നിരന്തരമായി ശല്യപ്പെടുത്തുന്ന ആ സഹോദരി. എന്താണെന്നറിയുമോ? അങ്ങനെ ആ ഉമ്മ കസാല ഇരിക്കുന്നതായി കണ്ടപ്പോൾ ആ ഉമ്മയുടെ മകൻ വന്നുകൊണ്ട് ആ ഉമ്മയെ തള്ളിയിടുകയും ചെയ്തു. തള്ളിയിടുന്ന സമയത്ത് ആ ഉമ്മയെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയോ. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവന്റെ കാലിലേക്ക് ക്യാൻസർ ബാധിക്കാൻ തുടങ്ങി. ഒരിക്കൽ അങ്ങനെ ആ സഹോദരൻ ഡോക്ടറിന്റെ അടുക്കൽ ചെന്നു. ഡോക്ടർ പറയും, നിന്റെ കാലിന് ക്യാൻസർ ആണ്. അങ്ങനെ ക്യാൻസർ ബാധിച്ച് ബാധിച്ച് മുട്ടോളമെത്തി. അങ്ങനെ അവർ പണ്ഡിതന്റെ അടുക്കൽ ചെന്നു. ആ പണ്ഡിതൻ പറയുന്നു, നീ എന്താണ് ചെയ്തത്? ആരെ ഉപദ്രവിച്ചിട്ടുണ്ടോ? ഈ കാലം കൊണ്ട് ആരെങ്കിലും ശല്യപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് അവൻ പറയുന്നു, അല്ലയോ ഉസ്താദ്, എന്റെ ഉമ്മയെ ഞാൻ എന്റെ കാലുകൊണ്ട് ചവിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ആ ഉസ്താദ് പറഞ്ഞു, ആ കാരണം കൊണ്ടാണ് പടച്ചറപ്പ് നിനക്ക് തന്ന ഒരു വലിയ ശിക്ഷയാണല്ലോ ഇത് എന്ന് കേൾക്കലോട് കൂടെ ആ മകൻ അത്ഭുതപ്പെട്ടു പോയി. അല്ലയോ അള്ളാഹുവേ, എന്റെ ഉമ്മയെ ഞാൻ ചവിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ എന്നവൻ കരഞ്ഞ് കരഞ്ഞ് തുരക്കാൻ തുടങ്ങി. മുഅ്മിനുകളെ, അതുകൊണ്ട് സ്വന്തം ഉമ്മയുടെ വില എത്രയാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ഇനിയെങ്കിലോ ഉമ്മയെ അതപോടെയോ മര്യാദയോടോ ഞങ്ങൾ കാണണം. അവരെ കാണുക, എഴുന്നേൽക്കുകയോ. ഞങ്ങൾ ഒന്നാം ക്ലാസ്സിൽ ചെന്ന, ആദ്യമായി മദ്രസയിലേക്ക് ചെന്ന ഉസ്താദ് എടുത്ത് എടുത്തു തരുന്ന പാഠം എന്താണ്? അതവ് മര്യാദയാണ്. അതുകൊണ്ടാണ് സ്വന്തം ഉമ്മാനെ ഉപ്പാനെ കാണാൻ മര്യാദിക്കേണ്ടത്. മാത്രമല്ല, ഒരു ഉമ്മ പറയുന്നു, മകനെ ഞാൻ പ്രവൃത്തി ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഞങ്ങൾ പോകാൻ പാടില്ല. കാരണം എന്താണ്? ആ ഉമ്മ ആ ഉമ്മയുടെ വാക്ക് കേൾക്കാതെ ഏതെങ്കിലും പ്രവൃത്തിയിലേക്ക് കടന്നാൽ അവൻ നാശത്തിലേക്ക് പോകുന്ന പോലെയാണ്. അതുകൊണ്ട് മുഅ്മിനുകളെ, സ്വന്തം ഉപ്പായുടെയോ ഉമ്മയുടെയോ പൊരുത്തമില്ലാതെയോ എവിടേക്ക് ഞങ്ങൾ പ്രവേശിക്കാൻ പാടില്ല. അള്ളാഹുവെ, ഞങ്ങൾ ഉമ്മമാരെ കാക്കണേ അല്ലാ. അള്ളാഹുവെ, വെളിയപ്പിൽ ഭക്ഷണം തരുന്ന ഞങ്ങളുടെ ഉമ്മമാരുടെ അവരെ നീ കാക്കണേ അല്ലാ. അടുക്കളയിൽ നിന്ന് കേസിന്റെയോ എല്ലാ പണിയിൽ നിന്ന് ഭക്ഷണം ഞങ്ങൾക്ക് നമ്മുടെ ഉസ്താദിനോ ശേഖനോ ഉസ്താദ് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഉമ്മമാരുണ്ട്. അള്ളാഹു അവരെ കാക്കണേ അല്ലാ. അതേപോലെ തന്നെ നാലാം ഭക്ഷണം തന്ന ഞങ്ങൾക്ക് ഉസ്താദ്.
ശൈഖുന ഉസ്താദ് ഭക്ഷണം തന്ന ഉമ്മമാരുണ്ട്. അല്ലാഹു നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്, ദുആ ചെയ്യണേ എന്നൊരു വസിയത്തോട് കൂടെ എന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.